നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. നഗരസഭാ കൗൺസിലർ തലാപ്പിൽ അബ്ദുൽ ജലീലിനെ കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യപ്രതി നെല്ലിക്കുത്ത് ഞാറ്റുപോയിൽ ഷുഹൈബിനെ ആക്രമിച്ച സംഭവത്തിൽ അഞ്ചുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. manjeri സ്വദേശികളായ ജംഷീർ, അബ്രാസ്, താനൂർ സ്വദേശികളായ തൗഫീഖ്, വാഹിദ്, ഫൗസൽ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ ട്രാൻസ്ഫോമറിലേക്ക് ഇടിച്ചു കയറി ഒരാൾക്ക് പരിക്ക്. തിരൂരങ്ങാടി മൂന്നിയൂർ സലാമത്ത് നഗറിലാണ് വാഹനാപകടം ഉണ്ടായത്. അപകടത്തിൽ പരപ്പനങ്ങാടി പുത്തിരിക്കൽ സ്വദേശിക്കാണ് പരിക്കേറ്റത്. ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ 128 സ്ലൈസ് അത്യാധുനിക CT scanning യന്ത്രം എത്തിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് റോഡ് മാർഗം ബാംഗ്ലൂരിൽ നിന്ന് യന്ത്രം കൊണ്ടുവന്നത്. 5 കോടി രൂപയാണ് യന്ത്രത്തിന്റെ ചിലവ്. ഡോക്ടർ BR അംബേദ്കറിനെ അപമാനിച്ച ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജിവെക്കുക എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് manjeri മണ്ഡലം കമ്മിറ്റി പാണ്ടിക്കാട് ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രകടനത്തിന് ഹനീഫ master, Ruksana teacher, Arafat Pandikkad, Kamal master, Najeeb Manjeri, Mustafa master എന്നിവർ നേതൃത്വം നൽകി. പ്രതിഷേധങ്ങൾക്കൊടുവിൽ വട്ടംകുളം പഞ്ചായത്തിൽ കാട്ടുപന്നി വേട്ട തുടങ്ങി. കർഷകരുടെയും നാട്ടുകാരുടെയും നിരന്തര ആവശ്യത്തെ തുടർന്നാണ് കാട്ടുപന്നികളെ പിടികൂടാൻ അധികൃതർ രംഗത്തെത്തിയത്. 2 ദിവസങ്ങളിലായി നടത്തിയ തിരച്ചിലിൽ 60 കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. കോഴിക്കോട് തൃശൂർ ദേശീയപാതയിലെ സ്വാഗതമാടിനും ചെനക്കലിനുമിടയിലുള്ള പ്രദേശം ഇനി സമാധാനപുരം എന്നറിയപ്പെടും. നഗരസഭാ കൗൺസിൽ യോഗത്തിൽ വാർഡംഗം നസീറ കോയാപ്പുവിന്റെ പ്രമേയപ്രകാരം പുതിയ സ്ഥലപ്പേര് അംഗീകരിച്ചു. CALICUT സർവകലാശാല കായിക വിഭാഗവും അടിസ്ഥാന സൗകര്യ കുതിപ്പിലേക്ക്. പ്രധാനമന്ത്രി ഉച്ചതർ ശിക്ഷാ അഭിയാൻ പദ്ധതിയിൽ പവിലിയൻ നിർമ്മാണത്തിന് 5 കോടി രൂപ വകയിരുത്തിയതാണ് പുതിയ പ്രതീക്ഷ. ടർഫ് ഹോക്കി കോർട്ടിന് 8.5 കോടി രൂപ വൈകാതെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സിൻഡിക്കേറ്റ് അടുത്ത യോഗത്തിൽ പദ്ധതികൾ സംബന്ധിച്ച് തീരുമാനമെടുക്കും. നഗരത്തിന്റെ ശോചനീയാവസ്ഥയ്ക്കും ഭാരതപ്പുഴയിലേക്ക് മലിനജലം ഒഴുക്കിവിടുന്നത് തടയണമെന്നും ആവശ്യപ്പെട്ട് ക്ലീൻ കുറ്റിപ്പുറത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയുമായി ചർച്ച നടത്തി. നഗരത്തിലെ വിവിധ വിഷയങ്ങളും സെക്രട്ടറിക്ക് മുൻപിൽ അവതരിപ്പിച്ചു. ഇതോടെ ടുഡേ അറ്റ് malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.